ആ ഒരു ഈ ഈ ബ്ലൈൻഡ് മിമിക്രി ഉണ്ടല്ലോ, അതൊന്ന് കണ്ടതിന് ശേഷം പെട്ടെന്ന് വരാം. ഒരുപക്ഷെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അവരും കലാരംഗത്ത് സജീവമാണ് എന്ന് തെളിയിക്കുകയാണ് ഈ പ്രകടനത്തിലൂടെ.
കലാസ്വാദനത്തിന് കാഴ്ചയെന്നല്ല, ഒന്നും തന്നെ തടസ്സമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് സജീവൻ ചേട്ടനും കുട്ടികളും. അവരെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, ഈ നമ്മുടെ കലോത്സവത്തിന് ചേട്ടൻ കൊല്ലംകാരനാണോ?
ഞാൻ എറണാകുളം.
എറണാകുളം. അപ്പൊ ഇത്രയും ദൂരെ നിന്ന് ഈ കുട്ടികളുടെ ഈ മിമിക്രി മിമിക്രി രീതിയിലാണല്ലോ നമ്മളിപ്പോൾ ഇരിക്കുന്നത്. കുട്ടികളുടെ ഇത് കാണാനായി ഇത്ര ദൂരെ നിന്ന് എത്തിയത് എന്തുകൊണ്ടാ?
അല്ല, നമ്മൾ കലയെ ഇഷ്ടപ്പെടുന്നു. പിന്നെ മിമിക്രി താല്പര്യമുള്ളൊരു വിഷയമാണ്. മുൻപ് മിമിക്രിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
മിമിക്രിയിൽ മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്.
ജില്ലയിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആഹാ, അപ്പൊ നമുക്ക് എന്തായാലും ഒരു പ്രകടനം കണ്ട ശേഷം മറ്റു വിശേഷങ്ങൾ ചോദിക്കാം.
ഇപ്പോൾ അയ്യോ, അതിനും അതിനും പ്രിപ്പയർഡല്ല.
വരട്ടെ വരട്ടെ, എന്നാലും ചെറിയൊരു സാധനം,
കാരണം കാരണം ഞാൻ തൊണ്ണൂറ് തൊണ്ണൂറ്റേഴിലാണ് ലാസ്റ്റായിട്ട് മിമിക്രി വേദി വിട്ടത്. അതുകൊണ്ട് ഞാനിപ്പം മിമിക്രി ഒന്നും അങ്ങനെ ചെയ്തിട്ട്
എന്നാലും ഒരു ചെറിയ ഒരു ചെറിയൊരു നുറുങ്ങ് സാധനം, ഒരു സന്തോഷത്തിന്, കാണുന്നവരുടെ ഒരു സന്തോഷത്തിന്.
ഇപ്പോൾ ഞാൻ മെയിനായിട്ട് പാട്ടിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതാണ്. പാട്ട് പാടിയാൽ മതിയോ?
തൽക്കാലം ഒരു പാട്ടായിക്കോട്ടെ.
ആയിക്കോട്ടെ. ചന്ദ്രകാന്തം കൊണ്ട് നാലു കെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ. ചന്ദ്രകാന്തം കൊണ്ട് നാലു കെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ. ഋതുക്കൾ നമുക്കായി പണിയും സ്വർഗത്തിൽ ആകാശഗംഗയും ആമ്പൽക്കുളം. ചന്ദ്രകാന്തം കൊണ്ട് നാലു കെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ.
താങ്ങായിട്ട് കൂടെ രണ്ട് രണ്ട് ചെറു പൊടിക്കുപ്പികൾ രണ്ടുപേരുണ്ട്, രണ്ടറ്റത്തായിട്ടിരിപ്പുണ്ട്. എന്താ പേര്?
സൈൻ
മോന്റെ പേരോ?
സംയുത് സംയുത്.
ആഹാ, അച്ഛനെയും കൊണ്ട് ഈ ഇത്രയും കലകളിലൊക്കെ വരുമ്പോ കലോത്സവത്തെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാമോ? എന്താ കലോത്സവം?
ആദ്യമായിട്ടാണ് വേദി ആളുന്നത്.
ആദ്യമായിട്ടാണോ? അപ്പൊ ആദ്യമായിട്ടാണ് സായന്ത് അല്ലേ പേര്?
സായന്തന.
സായന്തൻ വന്നിരിക്കുന്നത്. എന്തായാലും സായന്തന് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, പക്ഷേ അച്ഛന് ഫുൾ സപ്പോർട്ടായിട്ട് പുള്ളിക്കാരൻ എത്തിയിട്ടുണ്ട്. എന്തായാലും മകൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്നൊന്ന് ചോദിച്ചു നോക്കാം.
എനിക്കധികം അറിയില്ല, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ആണോ?
ആ
അച്ഛനപ്പോ എല്ലാ തവണയും കലോത്സവം കാണാൻ വരാറുണ്ടോ?
ആ, കഴിഞ്ഞ വട്ടം വന്നിട്ടുണ്ട്. ഈ വട്ടം ഇപ്പം ഞങ്ങളും കൂടി വന്നു. അതിക്ക് മുമ്പ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അച്ഛൻ വീട്ടിലെങ്ങനെയാ, ഭയങ്കര പാട്ടും മിമിക്രിയൊക്കെ കാണിച്ചു തരാറുണ്ടോ?
മിമിക്രി ഇല്ല, എന്നാലും പാട്ട്.
പാട്ടാണ്.
ആ, പാട്ടാണ് മെയിൻ.
ചേട്ടാ, പിന്നെ എന്തെങ്കിലും ഏതെങ്കിലും ഐറ്റത്തിലൊക്കെ പണ്ട് പങ്കെടുത്തിട്ടുണ്ടോ?
പണ്ട് ഞാൻ ജില്ലയിൽ മിമിക്രിയിൽ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്.
മിമിക്രി ഇപ്പൊ ഒരു ഒരു ചെറിയ സാധനം കൂടി നമുക്കൊരു
തൊണ്ട പറ്റുന്നില്ല, അതാണ്. ഇപ്പം നമുക്ക് ഒന്നും പ്രിപ്പയർഡ് അല്ല, അതാണ്.
എന്തായാലും ഇപ്പോഴത്തെ അത് നമ്മുടെ ഈ മിമിക്രി നമ്മൾ കണ്ടല്ലോ, ഇന്ന് കുട്ടികളുടെ പ്രകടനം കണ്ടല്ലോ, എന്താണ് വിലയിരുത്തുന്നത്, എങ്ങനെ തോന്നുന്നു?
കുട്ടികളുടെ പ്രകടനങ്ങളെല്ലാം നല്ലതാണ്, അവരുടെ അറ്റംപ്റ്റുകളെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ റിപ്പീറ്റേഷനും അവരെ കൊണ്ട് പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ എടുത്തവർ ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ ശബ്ദാനുകരണങ്ങളിൽ, ഈ താരങ്ങളുടെ ശബ്ദാനുകരണങ്ങൾ അത് ഇത്തിരി കൂടുതലാണല്ലോ പൊതുവെ നമ്മുടെ മിമിക്രി വേദികളിൽ.
എന്തെങ്കിലും ഒരു പുതുമ ശ്രദ്ധയിൽപ്പെട്ടോ?
പുതുമ ശ്രദ്ധയിൽപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഒരു മരം മുറിക്കുന്ന, അതാണ് ഞാൻ ഇന്ന് എനിക്കിന്ന് ഇവിടെ അനുഭവപ്പെട്ടത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ശബ്ദങ്ങളെ കുറച്ചുകൂടി മറ്റാരെക്കാളും മനസ്സിലാക്കുന്ന ഒരു പക്ഷേ ചേട്ടനായിരിക്കും. അപ്പോൾ ഇത്തരം അനുകരണങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ എന്താണ് കൂടുതൽ ആസ്വദിക്കുന്നതും അതിനത്രയും തീവ്രമായി അനുഭവിക്കുന്നതും മനസ്സിലാക്കാൻ സാധിക്കുന്നതുമൊക്കെ ചേട്ടനായിരിക്കുമല്ലോ. എന്ത് തോന്നി?
ഇല്ല, നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ പെർഫോമൻസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ ഇവിടുത്തെ ശബ്ദ സംവിധാനത്തിൽ ചെറിയൊരു പാളിച്ചയൊക്കെ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നി. കാരണം അതിന് അതിൻ്റേതായൊരു ക്ലാരിറ്റി കുറവും അനുഭവപ്പെട്ടിരുന്നു.
എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇതുപോലുള്ള ആളുകൾ തന്നെയാണ് എപ്പോഴും കലോത്സവത്തെ കളർഫുൾ ആക്കുന്നത്. എന്തായാലും ഇവരുടെ ഒരു സാന്നിധ്യം ഈ ഒരു കലോത്സവത്തെ കൂടുതൽ മനോഹരമാക്കിയിരിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ ബിജു മുരളീധരനൊപ്പം ശ്രീജ ആശിഷ്, Amrita News.